ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് ലഞ്ച് കഴിക്കാനായിട്ട് എത്തിയിട്ടുള്ളത് നമ്മുടെ വെമ്പാലവട്ടത്തുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഇമ്പീരിയൽ കിച്ചൺ റെസ്റ്റോറൻറ്റിലാണ്. ലഞ്ച് ടൈമിന് എത്തിയത് കൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ ടേബിളിലോട്ട് വന്ന് ഇരുന്നിട്ടുണ്ട്. ആദ്യം തന്നെ മെനു ഒക്കെ നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്തത് ചില്ലി ഗാർലിക് ഷ്രിംപ് സൂപ്പാണ്. ചില്ലി ഗാർലിക് ഷ്രിംപ് സൂപ്പിന് ഇവിടെ ചാർജ് ചെയ്യുന്നത് 200 രൂപ. ചില്ലി ഗാർലിക് സൂപ്പിന് നിങ്ങൾക്ക് ഷ്രിംപ് അല്ലാതെ ചിക്കനോ ക്രാബോ സെലക്ട് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ക്രാബാണ് ഫസ്റ്റ് സെലക്ട് ചെയ്തത്, പക്ഷേ അന്ന് ക്രാബ് അവൈലബിൾ അല്ലായിരുന്നു. ഇവിടെ ഒരുപാട് വെറൈറ്റി സൂപ്സും അവൈലബിൾ. അതൊരു നൈസ് ട്രൈ തന്നെയായിരുന്നു. സ്റ്റാർട്ടേഴ്സിൽ ഞങ്ങൾ ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ചീരമുളക് തവാ ഫിഷും homely grilled chicken. Homely grilled chicken കുറച്ച് സ്പൈസിയാണ്. സോ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ വരുന്നത് 320-യും ചീരമുളക് തവാ ഫിഷിന് വരുന്നത് 400-ഉമാണ്. ഇവിടുത്തെ പ്രൈസൊക്കെ കുറച്ച് ഹൈ ആണ് കേട്ടോ, പക്ഷേ ഫുഡിനൊക്കെ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട്. ഈ തവാ ഫിഷിൽ വരുന്നത് ഏത് ഫിഷാണെന്നറിയില്ല, അത്ര സോഫ്റ്റ് ആയിരുന്നു. നമുക്ക് സ്പൂണിലെടുക്കാൻ പോലും പറ്റാത്ത അത്രയും സോഫ്റ്റ് ആയിട്ടാണ്. സ്റ്റാർട്ടേഴ്സിൽ നിങ്ങൾക്ക് ഫിഷാണ് പ്രിഫറൻസ് എങ്കിൽ ഉറപ്പായിട്ടും ഈ ചീരമുളക് തവാ ഫിഷ് കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഇവിടുത്തെ ആ ഹോംലി ഗ്രിൽഡ് ചിക്കൻ എങ്ങനെ ഉണ്ടെന്ന് അറിയാനായിട്ട് ട്രൈ ചെയ്തു കേട്ടോ. അതിൻ്റെ മസാലയും ആ ഫ്ലേവറും ചിക്കനൊക്കെ നല്ല വെൽ കുക്ക്ഡ് ആയിട്ടും കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. ഈ ഗ്രിൽഡ് ചിക്കനിൽ വളരെ സ്മോൾ ആയിട്ടുള്ള ഒരു പീസാണ് വരുന്നത്. സോ സ്റ്റാർട്ടേഴ്സിൽ കഴിച്ച രണ്ട് ഐറ്റംസും നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഐറ്റംസ്. ഇത് ഇവിടുത്തെ സ്പെഷ്യൽസിൽ വൺ ഓഫ് the special ആയിട്ടുള്ള സിസ്ലിംഗ് കറീഡ് പ്രോൺസ് ആണ് കേട്ടോ. അപ്പോൾ ഒരു സിസ്ലിംഗ് കറീഡ് പ്രോൺസിന് ഇവിടെ റേറ്റ് ആയിട്ട് വരുന്നത് 520 ആണ്. ടൈഗർ പ്രോൺസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. സിസ്ലേഴ്സിൽ ആ സ്മോക്ക് വരുന്നത് കാണാൻ ഒരു വല്ലാത്ത രസമാണല്ലേ. അതിന് നല്ല ചൂടായതുകൊണ്ട് നമ്മൾ നേരത്തെ വെച്ചിരുന്ന ആ ഫിഷ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫിഷാണ്, കണ്ടില്ലേ. അപ്പോൾ അതും നമ്മുടെ ആ ഹോംലി ഗ്രിൽഡ് ചിക്കൻ കൂടി ഫിനിഷ് ചെയ്തിട്ട് ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ബിഗ് ടൈഗർ പ്രോൺസ് കഴിച്ചപ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. ആ കാന്താരിയുടെ ഫ്ലേവറും നമ്മുടെ ആ പ്രോൺസിൻ്റെ ഫ്രഷ് പ്രോൺസ് ആയതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് കൂടി ബ്ലെൻഡ് ചെയ്ത് വരുമ്പോൾ ഒരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എപ്പോഴത്തേം കാട്ടും ഇന്ന് നമ്മൾ കുറച്ച് കൂടുതൽ ഐറ്റംസ് ആണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ബട്ടർ നാനും ബീഫ് കലം കറി, കൂടെ തന്നെ ഇമ്പീരിയൽ സ്പെഷ്യൽ മട്ടൻ ബിരിയാണിയുണ്ട്. സോ നമുക്ക് മട്ടൻ ബിരിയാണിയും ബട്ടർ ഗാർലിക് നാനും ബീഫ് കലം ബിരിയാണിയും പിന്നെ ഇവിടുത്തെ സൂപ്പർ ഹോട്ട് BBQ kebab കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടുത്തെ മട്ടൻ ബിരിയാണിക്ക് 320 ആണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. സോ മട്ടൻ ബിരിയാണിയുടെ പീസും റൈസും പപ്പടവും സലാഡും അച്ചാറും ഒക്കെ കൂട്ടി കുഴച്ച് കഴിച്ചു. കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. സാധാരണ മട്ടൻ ബിരിയാണിയിലൊക്കെ കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ പീസാണ് കാണുന്നത്. ഇതിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി പീസസ് തന്നെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ 3 പേര് സുഖമായിട്ട് മട്ടൻ ബിരിയാണി കഴിച്ചു കേട്ടോ. 6 to 7 pieces ഉണ്ടായിരുന്നു മട്ടൻ്റെ. നല്ല ചെറിയ അരിയിലും പിന്നെ ആ ഫ്ലേവറും നൈസായിരുന്നു. ബിരിയാണി കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ട്രൈ ചെയ്തത് ഇവിടുത്തെ സൂപ്പർ ഹോട്ട് BBQ കെബാബാണ് കേട്ടോ. അപ്പോൾ ഒരു സൂപ്പർ ഹോട്ട് BBQ കെബാബിന് ചാർജ് ചെയ്യുന്നത് 340 ആണ്. അതിൻ്റെ കൂടെ കുറച്ച് വെജീസും മിൻചട്നിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ സ്പെഷ്യൽ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ആ BBQ സോസും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ലാസ്റ്റായിട്ട് ബട്ടർ നാനും ബീഫ് കലം കറിയുമായിരുന്നു കേട്ടോ. അതും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ബീഫ് കുറച്ചുകൂടെ സോഫ്റ്റ് ആക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. നാനൊക്കെ സെറ്റായിരുന്നു. അത് കഴിച്ചതിന് ശേഷം ഡെസേർട്സിൽ ഞങ്ങൾ ഫലൂഡയും halwa with ice fruit salad with ഐസ്ക്രീമുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്.
ക്രീമും.
അപ്പോൾ ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീമിന് വരുന്നത് 150യും കിങ് ഫലൂഡയ്ക്ക് വരുന്നത് 130യും. But fruit salad with ice cream ആയിരുന്നു കഴിച്ച ഡെസേർട്സിൽ എനിക്കത്രയ്ക്ക് ഇഷ്ടപ്പെടാതെ പോയത് കേട്ടോ. അതിൻ്റെ കൂടെയുള്ള വരുന്ന ഫ്രൂട്ട്സ് എനിക്കെന്തോ അത്ര ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തില്ല. ബട്ട് ഇതിൽ യൂസ് ചെയ്തേക്കുന്ന ഐസ്ക്രീമും നട്ട്സൊക്കെ കൊള്ളായിരുന്നു. പിന്നെ കിങ് ഫലൂഡ നൈസ് ടേസ്റ്റ് ആയിരുന്നു. 130ക്ക് എന്ത് പറഞ്ഞാലും വേർത്ത് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഹൽവ ലവേഴ്സൊക്കെ ഉറപ്പായിട്ടും ഈ ഐസ്ക്രീമിൻ്റെ കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫലൂദ നന്നായിട്ട് ടോപ്പിൽ നിന്ന് തന്നെ അങ്ങ് അടിയിലോട്ട് വരെ നന്നായിട്ട് മിക്സ് ചെയ്താണ് കേട്ടോ കഴിച്ചത്. നമുക്കത് ഒരുപാട് ഇഷ്ടമായിരുന്നു.